ശ്രീ thiruvanchoor radhakrishnan, ഈ സോളാർ സമരം അത് കേരളം കണ്ടിട്ടില്ലാത്ത, സമാനതകളില്ലാത്ത, സെക്രട്ടേറിയറ്റ് വളഞ്ഞുള്ള ഒരു സമാനതകളില്ലാത്ത സമരമായിരുന്നു. അതെങ്ങനെ തീർത്തു? അതിന് പിന്നിലെ ബുദ്ധി എന്താണ്? അതിന് പിന്നിലെ ഡീൽ എന്താണ്? ഡീൽ എന്ന വാക്ക് വന്ന് വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നതാണ്. ടി പി കേസിൽ ചില ഇളവുകളൊക്കെ നൽകാം എന്ന് സർക്കാർ പറഞ്ഞു, താങ്കൾ പറഞ്ഞു, ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ താങ്കൾ അത്തരം ഉറപ്പ് കൊടുത്തു തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. ഒന്നിനും ഒരു സ്ഥിരീകരണമില്ല എങ്കിലും ഇപ്പോൾ ശ്രീ ജോൺ മുണ്ടക്കയത്തിന്റെ ലേഖനത്തിൽ പറയുന്നത് John Brittas തന്നെ വിളിച്ചു, സമരം തീർക്കണ്ടേ എന്ന് ചോദിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ നിന്ന ചർച്ചകളുടെ തുടർച്ചയായിട്ട് ഈ സമരം ഒത്തുതീർക്കുക ആയിരുന്നു എന്നാണ്. ഇവിടെ ദീർഘകാലമായി മലയാള മനോരമയ്ക്ക് തിരുവനന്തപുരം നേതൃത്വം നൽകുന്ന ജോൺ മുണ്ടക്കയം അടക്കമുള്ള ആളുകളുടെ ക്രെഡിബിലിറ്റിക്ക് ഒരു തരത്തിലും സംശയിക്കേണ്ട കാര്യവുമില്ല. അപ്പോൾ എന്താണ് അന്ന് യഥാർത്ഥത്തിൽ നടന്നത്? അങ്ങേക്ക് ഇപ്പോഴെങ്കിലും തുറന്നു പറയാൻ കഴിയുമോ?
ആദ്യത്തെ ഭാഗം പറഞ്ഞ് ഞാൻ ടോട്ടലായിട്ട് നിഷേധിക്കുകയാണ്. കാരണം ടി പി ചന്ദ്രശേഖരൻ കേസിനകത്ത് ഒരു ഡീൽ എന്ന് പറയുന്നതിനെ കുറിച്ച് ഞങ്ങൾ ചിന്തിച്ചിട്ടില്ല. മനസാക്ഷിയുള്ള ഒരു ആളിനും അതിനെക്കുറിച്ച് ആലോചിക്കാൻ പോലും കഴിയില്ല. ഞങ്ങൾ ആ സമയത്ത് സമയോചിതമായി ഇടപെട്ടില്ല എന്ന് വരികിൽ ആ കേസ് എവിടെ പോകുമായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും കൃത്യമായി അറിയാവുന്നതാണ്. ഞങ്ങൾ നീതി നടപ്പാക്കണമെന്നുള്ള തീരുമാനത്തോടു കൂടി ഞങ്ങൾ വളരെ കർക്കശമായ രൂപത്തിൽ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഞാൻ നന്നായി മുന്നോട്ട് പോയിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇതിനകത്തെ ഡീല് എന്ന് പറയുന്നത് ആരെങ്കിലും ആശ്വാസത്തിനു വേണ്ടി അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാക്കുകളാണ്. അതിന് ഞാൻ ഒരിക്കലും അംഗീകരിക്കുന്നില്ല. അതാണ് ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത്തെ കാര്യം സോളാർ കേസാണ്. സോളാർ കേസ് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ സെക്രട്ടേറിയറ്റ് വളരുന്നതിന് വേണ്ടിയുള്ള ഒരു നടപടിയിലേക്കാണ് വന്നത്. സാധാരണ സെക്രട്ടേറിയറ്റ് വളരുന്ന സമരങ്ങൾ തിരുവനന്തപുരത്തുള്ള ആളുകൾ ധാരാളം കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ കേസിനകത്ത് മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി രാജിവെക്കാതെ മടങ്ങുന്ന പ്രശ്നമേ ഇല്ല എന്ന് പറഞ്ഞ് നേരത്തെ തന്നെ ഓരോ പ്രദേശത്തു സമര സഖാക്കളെ അവർ തെരഞ്ഞെടുത്തു. എന്നിട്ട് അവർക്കെല്ലാം റെയിൽവേ സ്റ്റേഷനുകളിൽ യാത്ര ചെയ്ത് കൊടുത്തു, രക്തഹാരം അണിയിച്ചു. എന്നിട്ട് അവരെ ട്രെയിനിൽ കയറ്റി തിരുവനന്തപുരത്ത് ഇറക്കി. എന്നിട്ട് തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിയുടെ രാജിക്ക് ശേഷമേ മടങ്ങുള്ളൂ എന്നുള്ള പ്രഖ്യാപനത്തോടു കൂടി അവർ നിന്നു. ഞങ്ങൾ ആ യാഥാർത്ഥ്യം ഞങ്ങൾ മറക്കുന്നില്ല. അതേസമയം ഒരു ഭരണം ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. ഞങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ്? അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാലും അനിഷ്ടമായൊരു രൂപം തിരുവനന്തപുരം നിവാസികൾക്കും തിരുവനന്തപുരത്തെ ആശ്രയിക്കുന്ന ആളുകൾക്കും ഉണ്ടാകരുത്, കേരളത്തിന് അതൊരു കറുത്ത പാടാകരുത് എന്ന നിർബന്ധ ബുദ്ധിയോടുകൂടി ഞങ്ങൾ ചില തീരുമാനങ്ങൾ എടുത്തു. ഗവൺമെന്റിന്റെ ഡിസിഷൻസ് വളരെ കൃത്യമായി മുന്നോട്ട് പോവുകയും ചെയ്തു. ഞങ്ങൾക്കിതിനകത്ത് ഒരു പിടിവാശി ഉണ്ടായിരുന്നില്ല. അത് ശ്രീ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അദ്ദേഹം ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ട റോൾ വഹിച്ച ആളാണ്. അദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിയാവുന്നതാണ്.
അവിടെ അവിടെ ആ പോയിന്റ് ഒരു സംശയം കൂടി ചോദിച്ചോട്ടെ ആ പോയിന്റ് ഒരു സംശയം കൂടി ചോദിച്ചോട്ടെ. ഇപ്പോൾ സമരവുമായി മുന്നോട്ട് പോകുന്ന മുഖ്യമന്ത്രി രാജി എന്നതായിരുന്നു ഏറ്റവും ഉറച്ച എൽ ഡി എഫിന്റെ നിലപാടും. അവിടെ John Brittas ഇടപെട്ടിട്ടുണ്ടോ? John Brittas ഇടപെട്ട് സമരം അവസാനിപ്പിക്കേണ്ടതില്ലേ? ഏത് തരത്തിൽ ഇടപെടാനാകുമെന്ന് ശ്രീ ജോൺ മുണ്ടക്കയത്തോട് ചോദിച്ചു എന്നതാണ് ഈ ലേഖനത്തിൽ പറയുന്നത്. ഇവരുടെയൊക്കെ റോൾ എന്താണ്? അങ്ങനെ ഒരു ഇടനില ചർച്ച നടന്നിരുന്നു, അങ്ങനെ ഒത്തുതീർപ്പാക്കിയതാണോ?
അല്ല, ശ്രീ John Brittas എന്നോട് സംസാരിച്ചിട്ടുണ്ട്. ശ്രീ ജോൺ മുണ്ടക്കയത്തോട് സംസാരിച്ച് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, പരസ്യമായിട്ട് അദ്ദേഹം എഴുതിയല്ലോ. അദ്ദേഹം എന്നോട് സംസാരിച്ചിട്ടുണ്ട്. അതിനുശേഷം പല കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ടുണ്ടാകും. ഒരു സമരം ഒത്തുതീർപ്പാക്കുന്നതിന് വേണ്ടി ഒരു നടപടി വന്നാൽ ആ നടപടിയോട് പോസിറ്റീവായി പ്രതികരിക്കുകയല്ലേ വ്യവസ്ഥാപിതമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെന്റ് ചെയ്യേണ്ടത്. ഞങ്ങളത് കൃത്യമായി ചെയ്തു. ഞങ്ങൾക്കതിനകത്തൊരു മടിയുണ്ടായില്ല. ഞങ്ങൾക്കൊരു കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ യഥാർത്ഥ സത്യം തെളിയിക്കുന്നതിന് വേണ്ടി ഏത് നിർദ്ദേശം വന്നാലും ഞങ്ങൾ അതിനോട് യോജിച്ച് നിൽക്കുമായിരുന്നു. പിന്നീട് കാര്യങ്ങളൊക്കെ തീർന്നപ്പോ ഞങ്ങളുടെ തീരുമാനം പൂർണ്ണമായി ശരിയാണ് എന്നല്ലേ ചരിത്രം വിലയിരുത്തിയിട്ടുള്ളത്. അത് ഞങ്ങൾ ചെയ്തിട്ടുള്ള പ്രവർത്തനത്തിന്റെ കൂടി ഭാഗമാണ് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
നന്ദി ശ്രീ thiruvanchoor radhakrishnan, ഇത്രയും കാര്യങ്ങൾ വിശദീകരിച്ചതിന്.